നമസ്കാരം, റിയൽ ന്യൂസ്. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹവും പരസ്പരം പങ്കുവെച്ച് കിനാലൂരിലെ പ്രശസ്തമായ കിനാലൂർ പൂളക്കണ്ടി തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചു. നന്മണ്ട ഫോർട്ടീൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം പുതുതലമുറയ്ക്ക് പഴയ തലമുറയെ പരിചയപ്പെടാനും സ്നേഹബന്ധങ്ങളുടെ ആഴവും പരപ്പും തിരിച്ചറിയാനും അവസരമൊരുക്കി. കച്ചേരിക്കണ്ടി മഹല്ല് പ്രസിഡന്റ് ജാഫർ രാരോത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. മോട്ടിവേഷൻ ക്ലാസും നടന്നു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹവും പരസ്പരം പങ്കുവച്ചാണ് കിനാലൂരിലെ പ്രശസ്തമായ പൂളക്കണ്ടി തറവാട് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. നന്മണ്ട ഫോർട്ടീൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം പുതുതലമുറയ്ക്ക് പഴയ തലമുറയെ പരിചയപ്പെടാനും സ്നേഹബന്ധങ്ങളുടെ ആഴവും പരപ്പും തിരിച്ചറിയാനും അവസരമൊരുക്കി. തറവാടുമായി ബന്ധപ്പെട്ട പഴയകാല കഥകൾ പലരും പങ്കുവച്ചപ്പോൾ അത് ഗൃഹാതുരസ്മരണയായി മാറുകയും ചെയ്തു. സംഗമം കച്ചേരിക്കണ്ടി മഹല്ല് പ്രസിഡന്റ് ജാഫർ റാരോത്ത് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംവിധാനമാണ് കുടുംബ ബന്ധങ്ങൾ. കുടുംബ ബന്ധം മുറിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് ഇസ്ലാം വളരെയധികം ഗൗരവത്തോടു കൂടി ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ് കുടുംബമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ. അപ്പോൾ പല കുടുംബ ബന്ധങ്ങളും ഇപ്പോൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൂടിച്ചേരുകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം.
ചടങ്ങിൽ അബ്ദുറഹിമാൻ അധ്യക്ഷനായി. നസീബ ബഷീർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അത് താളത്തിലാണ്. നമ്മൾ അറിയാതെ താളത്തിൽ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. നമ്മളെ ശ്വാസം വലിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മിനിറ്റിൽ എത്രയാണ് ശ്വാസം എടുക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്നത്, അല്ലേ? നമുക്കറിയാം, ഹാർട്ട് ബീറ്റ് ഒരു മിനിറ്റിൽ എത്ര തവണ ഹാർട്ട് ബീറ്റ് ചെയ്യും, അതെല്ലാവർക്കും അറിയാം. 72. ഒരു ആരോഗ്യമുള്ള സ്ത്രീയെ സംബന്ധിച്ച് 80-ഒക്കെ പോകും. ഇനി ഞാൻ അതല്ല, ഞാൻ കുറച്ചധികം ഹാർട്ട് ബീറ്റ് ചെയ്യട്ടെ. ഒരു മിനിറ്റിൽ 80-നേക്കാൾ കൂടുതൽ ഹാർട്ട് ബീറ്റ് ചെയ്താൽ എന്താണ്? നമ്മൾ രോഗികളാണ് എന്നാണ്. എന്നാൽ 72-നേക്കാൾ കുറേ കുറവാണെങ്കിൽ നമ്മൾ രോഗികളാണ്.
അപ്പൊ ഒരു താളാത്മകമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. പ്രകൃതിയിലെ ഓരോ പിന്നെ സംഭവങ്ങളും നടക്കുന്നത് താളാത്മകമായിട്ടാണ്. ഒന്നും നമ്മൾ അത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്.
എം.ടി. ഇസ്മായിൽ, പി.കെ. ഇക്ബാൽ, പി.മുസ്തഫ, മൈമുന പുതുക്കുടി, താഹിർ താസ ഗോൾഡ്, റസീല മേപ്പയൂർ, നിഷാദ് പിലാച്ചേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കലാപരിപാടികൾക്ക് ജമീല പന്നൂർ, സജിന പന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. realnewsbalussery.